രവീന്ദ്രനാഥ ടാഗോറിന്റെ ഒരു ചെറിയ ചിന്താശകലമുണ്ട്. ഒരിക്കൽ സൂര്യഭഗവാൻ അസ്തമിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ സൂര്യഭഗവാന് വലിയ വിഷമം, തനിക്ക് ശേഷം ഈ ലോകത്തിൽ വെളിച്ചം തരുവാൻ ആരാണ് ഉള്ളതെന്ന്. സൂര്യഭഗവാൻ വിളിച്ചു ചോദിച്ചു, എനിക്ക് ശേഷം ഈ ലോകത്തിൽ വെളിച്ചം പകരുവാൻ ആരാണ് വരുന്നതെന്ന്. ആരും മുന്നോട്ട് വന്നില്ല. എങ്ങു നിന്നും ഒരു ശബ്ദവും കേട്ടില്ല. പക്ഷേ എവിടെ നിന്ന് ഒരു കുഞ്ഞു മിന്നാമിനുങ്ങ് മുന്നോട്ട് വന്ന് പറഞ്ഞു, അല്ലയോ സൂര്യഭഗവാനെ, അങ്ങേക്ക് ശേഷം എന്നാൽ കഴിയുന്ന വെളിച്ചം ഞാൻ ഈ ലോകത്തിന് പ്രദാനം ചെയ്യാമെന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സൂര്യനെ പോലെ 100% പ്രകാശം നൽകുവാൻ ഒരു പക്ഷേ നമുക്ക് കഴിഞ്ഞില്ലെന്ന് വരാം. പക്ഷേ നമ്മളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്ന ആളുകളിലേക്ക് ഈ കുഞ്ഞു മിന്നാമിനുങ്ങിനെ പോലെ ഒരു നുറുങ്ങുവെട്ടം പകരുവാൻ സാധിച്ചാൽ അത് ജീവിതത്തിൽ ഒരുപാട് പേർക്ക് ആശ്വാസമാകും എന്നതിൽ സംശയമില്ല. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.